കണ്ണൂർ തളിപ്പറമ്പ് തൃച്ചമ്പരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആറാട്ടുചിറ പടവുകൾ ഇടിഞ്ഞും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞും നാശത്തിന്റെ വക്കിലാണ്. നിരവധി ഭക്തരാണ് ദിവസേന ആറാട്ടുചിറയിൽ കുളിക്കാനായി എത്തുന്നത്. പടവുകൾ കെട്ടി വൃത്തിയാക്കാൻ ജനങ്ങൾ അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
പടവുകൾ ഇടിഞ്ഞും മാലിന്യങ്ങൾ നിറഞ്ഞും തളിപ്പറമ്പ് തൃച്ചംബരം ആറാട്ടുചിറ ശോചനീയാവസ്ഥയിലാണ്. വർഷത്തിൽ മൂന്നാറാട്ട് നടക്കുന്ന ചിറയാണിത്. വെള്ളം മലിനമാകുന്നതിനാൽ ചിറയിൽ സോപ്പ് ഉപയോഗിക്കുകയോ അലക്കുകയോ ചെയ്യുന്നില്ല. ഓരോ ദിവസവും നിരവധി പേരാണ് ഈ ചിറയ്ക്ക് സമീപമെത്തുന്നത്. ഇവിടെ മണിക്കൂറുകൾ ചിലവഴിക്കുന്ന ഇവർ മീനുകൾക്കും ആമകൾക്കും ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുമ്പോൾ അതിന്റെ പ്ലാസ്റ്റിക് കവറുകളും വെള്ളത്തിൽ ഉപേക്ഷിക്കും. അമ്പലത്തിന് സമീപമുള്ള നിരവധി പേർ ആവശ്യാനുസരണം ഉപയോഗിക്കുന്ന ഈ ചിറയുടെ പടവുകൾ കെട്ടി സംരക്ഷിക്കണമെന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
പാറിയിട്ടെല്ലാം വരുന്ന കാറ്റത്തെല്ലാം വരുന്ന പ്ലാസ്റ്റിക്കും കാര്യങ്ങളും കുപ്പിയും അതെല്ലാം കാണലുണ്ട്. അത്യാവശ്യം കുറേയെല്ലാം നാട്ടുകാർ കുളിക്കുന്നവരെ വൃത്തിയാക്കും. പിന്നെ ചുറ്റും കാട് കയറിയ സമയത്ത് ഇവർ ആറാട്ട് സമയത്ത് വൃത്തിയാക്കലുണ്ട്.
ദേവസ്വത്തിന്റെയും സേവാസമിതിയുടെയും നേതൃത്വത്തിൽ ചിറയുടെ സംരക്ഷണത്തിനായി പിരിവ് നടത്തുകയും വെള്ളം വറ്റിച്ച് ചെളി കോരി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇടിഞ്ഞു വീഴാറായ പടവുകൾ കെട്ടി സംരക്ഷിച്ചിരുന്നില്ല.
ഒരു രണ്ട് വർഷം മുമ്പേ നാട്ടുകാർ കമ്മിറ്റി, സേവാസമിതി കമ്മിറ്റിയാക്കിയിട്ട് അവർ മൊത്തം ചളി അടിച്ചു കളഞ്ഞു. പക്ഷേ ഭിത്തി കെട്ടിയില്ല. അപ്പോൾ പിന്നെ മഴ പെയ്തു, പിന്നെ അങ്ങനെ കാരണം പറഞ്ഞു. അപ്പോൾ ഭിത്തി കെട്ടിയിട്ട് സംരക്ഷിക്കണം, എന്നെങ്കിലേ അത് ഇതാവുള്ളൂ. പുറമേ നിന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ട്.
കുളിക്കാൻ എത്തുന്നവർ ചിറയ്ക്ക് സമീപം കഴിയുന്ന രീതിയിൽ വൃത്തിയാക്കാറുണ്ട്. ആറാട്ട് സമയങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. എന്നാൽ മറ്റു സമയങ്ങളിൽ ഇവിടം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് ഈ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. Kerala Vision News, Kannur.